സത്യങ്ങളും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കണം. സത്യം നിങ്ങൾക്ക് കേൾക്കേണ്ട, അതാണ്.
ഞാൻ വെല്ലുവിളിക്കുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 100 രൂപയാണ് വർദ്ധിപ്പിച്ചതെന്നുള്ള ഒറ്റ രേഖ കാണിച്ച ഒറ്റ രേഖ ഞാൻ വെല്ലുവിളിക്കുന്നു.
നിങ്ങൾ എത്ര രൂപയാണോ പെൻഷന് വേണ്ടി വിതരണം ചെയ്തത് അതിന്റെ നാലിരട്ടി ഒന്നാം പിണറായി സർക്കാർ വിതരണം ചെയ്തു, രണ്ടാം പിണറായി സർക്കാർ വിതരണം ചെയ്തു. താങ്കൾ മര്യാദകേട്, മര്യാദകേട്.
കാണിച്ചിട്ടുണ്ട്.
KC വേണുഗോപാലിന്റെ ക്ഷേമ പെൻഷൻ കൈക്കൂലി ആരോപണം, കൈക്കൂലി പരാമർശം, ക്ഷമിക്കണം, അതൊരു സുവർണ അവസരമാക്കി മാറ്റി, അത് ഒരു പ്രചരണമാക്കി മാറ്റിയിരിക്കുന്നു. ഇന്ന് കർഷക തൊഴിലാളി യൂണിയൻ പരിപാടി നടത്തി, പ്രധാനപ്പെട്ട നേതാക്കളെത്തി, അതൊരു വലിയ ക്യാമ്പയിനാക്കി കൊണ്ടുവരുന്നു.
ഇപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒരു തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒന്നും ഊന്നാൻ അവർക്ക് സമയമില്ല, താല്പര്യമില്ല. കാരണം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ഒരു 1.5 മാസം മുമ്പ് ഞങ്ങൾ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് സമർപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ടാണ്. 900 കാര്യങ്ങളായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വച്ചത്. ഒരു വിജ്ഞാന സമൂഹമായി ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെ വളർത്തിയെടുത്ത് ഒരു നവകേരളം നിർമ്മിക്കുമെന്നതാണ് ആ പ്രകടന പത്രികയിലൂടെ ഞങ്ങൾ സൂചിപ്പിച്ചത്. അതിൽ ഞങ്ങൾ 4 വർഷമായി ചെയ്ത കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ അറിയിച്ചു. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടിലുണ്ട്. ഇനി ചെയ്തു തീർക്കേണ്ട 10-11 മാസം കൊണ്ട് ഇനി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ 900 കാര്യങ്ങളിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. അതേപോലെ തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലം 9 കൊല്ലമായി ഞങ്ങൾ LDFന്റെ ഭരണമായിരുന്നു. MLA മാറി, അത് നമുക്കറിയാം. അപ്പോൾ 12,000-ഓളം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടത്തി, അതും ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. അങ്ങനെ ഏറ്റവും തികഞ്ഞ രാഷ്ട്രീയം, വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യട്ടെ എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാൽ UDF എന്താ ചെയ്തത്? ഈ മെയ് മാസം 25-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നു, പിറ്റേ ദിവസം നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോഴെവിടെയാ വെല്ലുവിളി തുടങ്ങി. CPMന്റെ സ്ഥാനാർത്ഥി എവിടെ? ഏത് M സ്വരാജിന് ധൈര്യമുണ്ടോ വന്ന് മത്സരിക്കാൻ? OLXൽ പരസ്യം, IMAക്ക് പരാതി, ഡോക്ടർമാരെ വിട്ടുകൊടുക്കരുത് തെരഞ്ഞെടുപ്പിൽ CPMന്. ഒന്ന് കണ്ടേ, രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങനെ അവഹേളിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. എന്ത് തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കാൻ ജൂൺ മാസം 2-ാം തീയതി വരെ സമയമുണ്ട്. ഇവർ രണ്ടുപേർ ഒരുമിച്ച് വോട്ട് പിടിക്കാൻ തുടങ്ങിയപ്പോ അതിൽ ഒരാളെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ കത്തിക്കുത്ത് നടക്കുമെന്ന് വ്യക്തമായപ്പോൾ ഒരാളെ പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം മുതൽ ഇങ്ങ് വെല്ലുവിളി ആരംഭിച്ചു. ഞങ്ങൾ അന്ന് തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അന്ന് പറഞ്ഞു, 30-ാം തീയതി വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്, ഞങ്ങൾ അന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഇത്രയും ഗംഭീരമായിട്ടുള്ള എൻട്രിയോടെ മുഴുവൻ പ്രവർത്തകരും വളരെ ആത്മവിശ്വാസത്തോടെ കരുത്തോടെ രംഗത്തിറങ്ങി അതിശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഒരു പെൻഷൻ വിവാദം, കൈക്കൂലി വാങ്ങിക്കുന്നു. നിങ്ങൾ ചർച്ച ചെയ്തോ? ജനങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാനും പ്രതിരോധിക്കാനും കഴിയും. ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന മൂന്നാമത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് 1980-ൽ 45 രൂപ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു. ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന നാലാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് 45 രൂപയിൽ നിന്ന് 60 രൂപയാക്കി ആ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന അഞ്ചാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആ 60 രൂപയിൽ നിന്ന് 120 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന ആറാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് 120-ൽ നിന്ന് അത് 500 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഏഴാമത്തെ ഗവൺമെന്റ് അത് 600-ൽ നിന്ന് 500 നിങ്ങൾ 600ആക്കി 100 രൂപ മാത്രം വർദ്ധിപ്പിച്ചു. 600-ൽ നിന്ന് 1600 രൂപയായി വർദ്ധിപ്പിച്ച് അത് കൊണ്ടുപോകുന്നു. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആകെ 100 രൂപ മാത്രമാണ് UDFന്റെ സംഭാവന. 45-ൽ നിന്ന് 1600 രൂപയായിട്ട് ഞങ്ങൾ വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, അതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് ചർച്ച ചെയ്യട്ടെ. ഇപ്പൊ മലപ്പുറം വിവാദം, മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോ മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് സമരം നടത്തിയതാര്?
അല്ല, ഈ ക്ഷേമ പെൻഷന്റെ മുഴുവൻ ക്രെഡിറ്റും ശ്രീ അരുൺകുമാർ, അത് LDFന് മാത്രം അവകാശപ്പെട്ടതാണോ?
നിരാഹാരം നടത്തിയതാര്? അതുപോലെ തന്നെ മലപ്പുറം ജില്ല അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതാര്?
ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഈ അവകാശവാദം ഉന്നയിക്കുമ്പോൾ തന്നെയും ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമല്ല എന്ന് കോടതി സത്യവാങ്മൂലം കൊടുത്തതും ഇതേ LDF സർക്കാർ തന്നെയല്ലേ?
ഒരു സത്യവാങ്മൂലവും ജനങ്ങളുടെ അവകാശമല്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് അല്ല എന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും നിയമസഭ പാസാക്കിയ നിയമത്തിന്റെയോ ആ നിയമം നടപ്പാക്കാൻ വേണ്ടി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ചട്ടത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല സാമൂഹ്യക്ഷേമ പെൻഷൻ. കാലാകാലങ്ങളിൽ ഗവൺമെന്റ് സംവിധാനം കൊടുക്കുന്നതാണ് പെൻഷൻ. അത് സ്റ്റാറ്റ്യൂട്ടറി പിൻബലമില്ല എന്ന് പറയുന്നതിനെ അത് അവകാശമല്ല എന്ന രൂപത്തിൽ തന്നെയല്ല. നിങ്ങൾ അത്തരത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു വേണ്ട. ഞാൻ കൃത്യമായി പറയുന്നു, ഞാൻ പറഞ്ഞതിൽ 1600 രൂപയായി നിൽക്കുന്ന ഈ സാമൂഹ്യക്ഷേമ പെൻഷനിൽ ഈ 100 രൂപ വർധനവ് 2011 മുതൽ 16 അല്ലാതെ എന്ത് വർധനവാണ് UDF വരുത്തിയത്? ഞങ്ങൾ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ വന്നാൽ പൊതുവിദ്യാഭ്യാസത്തെ അവസാനിപ്പിക്കും, ഞങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ ഇവിടെ കേരള ബാങ്ക് പിരിച്ചുവിടും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പട്ടയ വിതരണം അവസാനിപ്പിക്കും. ഇതൊക്കെ കഴിഞ്ഞ UDF convener കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രസ്താവിച്ചത് കേരളത്തിന്റെ പൊതുസമൂഹം കേട്ടതല്ലേ? ജനങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾ ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് അവിടെ ഇരുന്നോളി, ചരിത്രത്തിലാദ്യമായി LDFന് ഭരണ തുടർച്ച കിട്ടി. അതുകൊണ്ട് നമുക്ക് വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാം. നിങ്ങൾ പറഞ്ഞല്ലോ വിഴിഞ്ഞത്തിന്റെ ഒരു ചെറിയ പോയിന്റ് UDFന്റെ പ്രതിനിധി ഇട്ടല്ലോ, കല്ലിട്ടാൽ കപ്പലോടുമോ? ചർച്ച ചെയ്യാം. ഒരിക്കലും കേരളത്തിൽ ദേശീയപാത വരില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു കൊണ്ടുവന്നത് ആരാണ്? ഭൂമി ഏറ്റെടുക്കാൻ നാലിലൊന്ന് പൈസ കൊടുത്തത് ആരാണ്? 5580 കോടി രൂപ കൊടുത്തത് ആരാണ്? ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു പോയത് തിരിച്ചു കൊണ്ടുവന്ന് നടപ്പാക്കി പൂർത്തീകരിച്ചത് ആരാണ്? ഓരോന്നും എടുത്ത് പരിശോധിക്കുക. 50,000-ത്തോളം ക്ലാസ് മുറികൾ സ്മാർട്ടായി മാറിയത് എങ്ങനെയാണ്? ആശുപത്രി ഇപ്പോ തൊട്ട് അടുത്ത കാലത്ത് ചിറ്റൂർ ആശുപത്രി 7 നിലയുള്ള മനോഹരമായ ആശുപത്രി കെട്ടിടങ്ങൾ നമ്മൾ കണ്ടു. അത്തരത്തിൽ 75,000 കോടി രൂപയുടെ നിങ്ങൾ ഇപ്പോഴും എതിർക്കുന്ന കിഫ്ബിയുടെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ അടിസ്ഥാന വികസന രംഗത്ത് വന്ന മാറ്റം ചർച്ച ചെയ്യാം. 2,80,000 സർക്കാർ നിയമനം കഴിഞ്ഞ 9 കൊല്ലത്തിനുള്ളിൽ നമുക്ക് ചർച്ച ചെയ്യാം. Is of doing ബിസിനസ്സിൽ നമ്മൾ 28-ാം സ്ഥാനത്ത്. അന്നേരം നിങ്ങൾ ചർച്ച ചെയ്തു, UDF അത് വാർത്തയാക്കി മാറ്റി. നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി മാറി. ഇപ്പൊ ലോകത്തുള്ള വൻകിട സംരംഭങ്ങൾ കേരളത്തിൽ വന്ന് കാത്തു നിൽക്കുകയാണ് ഒരു അനുവാദം കിട്ടാൻ, ഒരു പെർമിഷൻ കിട്ടാൻ. അതേപോലെ തന്നെ ഒരു നോളജ് സമൂഹമായിട്ട് മാറുന്നു. 20 ലക്ഷം വീട്ടമ്മമാർ, അഭ്യസ്തവിദ്യരായിട്ടുള്ള വീട്ടമ്മമാർ തൊഴിലില്ലാതെ ഇപ്പൊ വീടുകളിലുണ്ട്. അവരെയും തിരിച്ചെത്തി അവരെ സ്കിൽഡാക്കി മാറ്റി അവരെ ഓരോ തൊഴിൽ മേഖലയിൽ വിന്യസിക്കാനുള്ള പദ്ധതിയുമായി ശ്രീ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ വിജ്ഞാന മിഷനും മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാം. നിങ്ങളുടെ ലക്ഷ്യം ആരോപണങ്ങൾ മാത്രം ചർച്ച ചെയ്യുക. നിങ്ങളൊരു ആരോപണം ഉന്നയിക്കും, ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറ്റുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം കയ്യിലിരുന്നാൽ മതി. പക്ഷെ നിങ്ങൾ കൊണ്ടുവരുന്ന ആരോപണങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയും. വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യും, മണ്ഡലത്തിലെ വികസനം ചർച്ച ചെയ്യും. നമുക്കറിയാം PV Anwar അടക്കം ഉന്നയിച്ച പല വിഷയങ്ങളും ഉണ്ടായിരുന്നല്ലോ. ആ വിഷയങ്ങളുടെ പിന്നിൽ എന്തായിരുന്നു? ആ വിഷയങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? പറഞ്ഞ CPM RSS കൂട്ടുകെട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണം എന്താണ് അതിന്റെ സ്ഥിതി? അന്ന് പറഞ്ഞല്ലോ കരിമണ്ണൂര് ആ കേസ് തേച്ചു മാച്ച് കളഞ്ഞു. അതുപോലെ കൊടകര നമ്മുടെ മുന്നിലുണ്ട്. ആരാണ് കേസ് തേച്ചു മാച്ച് കളഞ്ഞത്? ഉന്നയിച്ച ആരോപണങ്ങൾ അങ്ങ് പഴയത് മുതലുണ്ട്. സ്വപ്ന സുരേഷിന്റെ കാലം മുതലുള്ള ആരോപണങ്ങളുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴത്തിന്റെ കുരു, ഖുറാന്റെ ഉള്ളിൽ വെച്ച് സ്വർണം, AI camera, ജലമെട്രോ, ഇതൊക്കെ ഉണ്ടല്ലോ. ചർച്ച ചെയ്യൂ, ചർച്ച ചെയ്യാം നമുക്ക്. നിങ്ങൾ അങ്ങനെ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് അതിന് മറുപടി പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് അങ്ങ് തേച്ചു മാറ്റി കളയാം എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യം ഇവിടെ നടക്കില്ല. ഓരോ വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാം, ദേശീയ സംസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യാം, അതിന് ഞങ്ങൾ തയ്യാറാണ്.
സാധാരണ ജനങ്ങളുടെ ചോദ്യമാണ്, കൃത്യമായി ഈ ക്ഷേമ പെൻഷൻ കൊടുത്താൽ അത് ന്യായമായ കാര്യം. അത് കൂട്ടിക്കൂട്ടി വെച്ച് കൃത്യമായി അത് കൊടുക്കാതെ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ ഒരുമിച്ച് കൊടുക്കുന്നതാണ് ഇവിടെ ചർച്ചയാകുന്നതും വിവാദമാകുന്നതും. അതൊരു തെരഞ്ഞെടുപ്പ് ഫ്രീബീസ് എന്ന രീതിയിൽ തന്നെ UDF ഈ രീതിയിൽ മാറ്റുന്നതും.
ഇവിടെ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ഒരു മുത്തശ്ശി. ആ മറിയക്കുട്ടിയെ കയ്യിലൊരു ചട്ടിയും കൊടുത്തുകൊണ്ട് പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് അണിനിരത്തി വലിയ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ കോൺഗ്രസ് ശ്രമിച്ച നമ്മുടെ മുന്നിലുണ്ട്. അവസാനം മറിയക്കുട്ടിക്ക് BJPയിലേക്ക് ഒരാളെ കൂട്ടിക്കൊടുത്തതാ നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ പോലും LDF pension കുടിശ്ശിക വെച്ച് പോയിട്ടില്ല ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ. എന്നാൽ UDF 2001 മുതൽ 2006 വരെയുള്ള ഗവൺമെന്റ് 28 മാസത്തെ കുടിശ്ശിക വെച്ചു. അത് പിന്നെ വന്ന VS government കൊടുത്തു. അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 18 മാസത്തെ കുടിശ്ശിക വെച്ചു. അത് പിന്നെ വന്ന പിണറായി സർക്കാർ കൊടുത്തു. ഈ കൃത്യമായിട്ട് അറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മെയ് മാസം 25-ാം തീയതി അല്ലേ എന്നായിരുന്നു ഈ പെൻഷൻ?
ആ കണക്കുകളൊക്കെ ഏറെ തർക്കിക്കപ്പെട്ടതാണ്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ വലിയ സമയം അതിലേക്ക് മാറ്റിവെക്കേണ്ടി വരും. എന്റെ ചോദ്യം, നമുക്കിത് സമയബന്ധിതമായി കൊടുക്കുന്നതിലുള്ള തടസ്സങ്ങളാണ് ഇപ്പോൾ അതൊരു രാഷ്ട്രീയ വിവാദമാകുന്നത്.
അല്ല, ഒറ്റ മിനിറ്റ്. യെസ്, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്.
ഈ 1600 രൂപ മാസം 5-ാം തീയതിക്കുള്ളിൽ ഇവരുടെ കൈകളിൽ വരേണ്ടതല്ലേ?
യെസ്, റൂൾ 300 അനുസരിച്ച്, ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ. റൂൾ 300 അനുസരിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞു 6 മാസത്തെ കുടിശ്ശികയുണ്ട്. 2022 മാർച്ച് 31 വരെ ഒരു കുടിശ്ശികയുമില്ലാതെ വീട്ടിലെത്തിച്ചു കൊടുത്തതാണ് പെൻഷൻ. കേരളത്തിന്റെ കടമെടുപ്പ് തോതിലേക്ക് പെൻഷൻ കമ്പനികളുടെ പ്രവർത്തനത്തെയും കിഫ്ബിയുടെ പ്രവർത്തനത്തെയും അന്യാധീനമായി കേന്ദ്ര ഗവൺമെന്റ് ആഡ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധി. ആ കുടിശ്ശിക കൃത്യമായി വിതരണം ചെയ്യുമെന്നും അടുത്ത മാസം മുതൽ കുടിശ്ശികയില്ലാതെ റെഗുലറായി കൊടുക്കുമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചു. മെയ് 25-നായി ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഏപ്രിൽ 24-ന് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കുറിപ്പിറങ്ങി, പത്ര റിലീസ് ഇറങ്ങി, നിങ്ങൾക്കും കിട്ടി കാണും. ഏത് മെയ് മാസത്തെ പെൻഷനും കൊടുക്കുന്നു, കുടിശ്ശികയുള്ള ഇനി പെൻഡിംഗ് ഉള്ള 3 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കൂടെ കൊടുക്കും, ഇനി ആകെ 2 മാസത്തെ കുടിശ്ശികയുള്ളൂ. അങ്ങനെ 3200 രൂപ വെച്ച് 62 ലക്ഷം പേർക്ക് കിട്ടുമെന്ന് ഏപ്രിൽ മാസം 24-നാണ് റിലീസ് ഇറങ്ങിയത്. 31-ാം ദിവസമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. പിന്നെ എങ്ങനെയാ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് താങ്കൾ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെടുത്താനാണോ ഇത് ചെയ്യുന്നത്?
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ 115% വർധനവുണ്ടായെങ്കിൽ നിങ്ങളുടെ 9 കൊല്ലത്തെ ഭരണകാലം കൊണ്ട് ആകെ ഉണ്ടായ വർധനവ് 50% താഴെയാണ്.
കുറെ ദിവസമായിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഈ നുണപ്രചരണം തുടരുകയാണ്. ഉമ്മൻചാണ്ടി വന്നപ്പോ ഇത്ര, പോയപ്പോ ഇത്ര. എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഉമ്മൻചാണ്ടി വരുമ്പോൾ വല്ല കുടിശ്ശിക ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഉമ്മൻചാണ്ടി പോയപ്പോൾ എത്രയായിരുന്നു കുടിശ്ശിക? ഞാൻ പറയാം, 2011 മുതൽ 16 വരെ പെൻഷൻ വിതരണത്തിന് കോൺഗ്രസിന് ആകെ ചെലവായ തുക 9,311 രൂപയാണ്. എന്നാൽ പിന്നീടുള്ള 5 വർഷം LDF ഗവൺമെന്റിന്റെ പെൻഷൻ വിതരണത്തിന് ചെലവായത് 35,154 കോടി രൂപ. ആദ്യത്തെ 9,311 കോടി രൂപ UDFന് ചെലവായതിന്റെ 4 ഇരട്ടി.
ആ കാലഘട്ടത്തിൽ കാലാനുസൃതമായ കൂടുതലുണ്ടായതുകൊണ്ടല്ലേ?
ഞാൻ പറഞ്ഞേക്ക്, നിങ്ങൾ കേൾക്കും മിസ്റ്റർ. നിങ്ങൾ ഇതാണ് സത്യം പറയുമ്പോ ഒച്ചപ്പാടുണ്ടാക്കും.
അരുൺ പറയൂ, അരുൺ പറയൂ, അരുൺ പറയൂ.
ഇതാണ് UDFന്റെ രീതി, ഇതാണ് UDFന്റെ രീതി. രണ്ടാം പിണറായി സർക്കാർ 4 വർഷം കൊണ്ട് പെൻഷൻ വിതരണം ചെയ്തത് 37,000 കോടി.
അല്ലാതെ നിങ്ങളല്ലേ ആദ്യം ഒച്ചപ്പാടുണ്ടാക്കി. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇന്ററപ്റ്റ് ചെയ്താരാ?
രണ്ട് പിണറായി സർക്കാർ 9 വർഷം കൊണ്ട് കൊടുത്തത്.
താങ്കളല്ലേ? പിന്നെ ഞാൻ പറയുമ്പോ താങ്കൾക്ക് പൊള്ളുന്ന എന്താ?
കേൾക്ക്, ഒന്ന് കേൾക്ക് മിസ്റ്റർ, ഒന്ന് കേൾക്ക് മിസ്റ്റർ, ഒന്ന് കേൾക്ക് മിസ്റ്റർ. ഞാൻ മിണ്ടിയില്ല.
ആ താങ്കൾ കേട്ടില്ല, താങ്കൾ കേൾക്കില്ല.
72,000 കോടി രൂപയാണ് 9 വർഷം കൊണ്ട് LDF government pension വേണ്ടി വിതരണം ചെയ്തത്.
താങ്കൾ ഇന്ററപ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയുമ്പോ ഇന്ററപ്റ്റ് ചെയ്യുമ്പോ അങ്ങ് മാന്യത എന്നൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും മാന്യത പറയല്ലേ അരുണേ.
നിക്ക്, താങ്കൾ ഇത് തന്നെ കോൺഗ്രസിന് നുണ പ്രചരിപ്പിക്കണം, അർത്ഥസത്യവും വ്യാജ സത്യങ്ങളും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കണം. സത്യം നിങ്ങൾക്ക് കേൾക്കേണ്ട. അതാണ്.
ഞാൻ വെല്ലുവിളിക്കുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 100 രൂപയാണ് വർദ്ധിപ്പിച്ചതെന്നുള്ള ഒരൊറ്റ രേഖ കാണിച്ച ഒരൊറ്റ രേഖ.
നിങ്ങൾ എത്ര രൂപയാണോ പെൻഷന് വേണ്ടി വിതരണം ചെയ്തത് അതിന്റെ നാലിരട്ടി ഒന്നാം പിണറായി സർക്കാർ വിതരണം ചെയ്തു, രണ്ടാം പിണറായി സർക്കാർ വിതരണം ചെയ്തു.
ഞാൻ വെല്ലുവിളിക്കുന്നു, അരുൺകുമാറിനെ വീണ്ടും വെല്ലുവിളിക്കുന്നു.
താങ്കൾ കേൾക്കും മിസ്റ്റർ, എന്തിനാ താങ്കൾ ഒച്ചെടുക്ക്?
ഞാൻ 2 രേഖ ഇപ്പൊ അനൂപിന് അയച്ചിട്ടുണ്ട്, അരുണിനും അയച്ചിട്ടുണ്ട്.
താങ്കൾ കേൾക്ക്, താങ്കൾ കേൾക്ക്, താങ്കൾ കേൾക്ക്, താങ്കൾ കേൾക്ക്.
അരുൺ പറയട്ടെ, അബിൻ.
ഒരൊറ്റ രേഖ കാണിച്ചാലോ?
താങ്കൾ അല്ല,
അരുൺ പറഞ്ഞ്
കർഷക പെൻഷൻ 100
വെല്ലുവിളിയൊക്കെ കുറെ
അവസാനിപ്പിക്കട്ടെ. അബിൻ,
രൂപയാണ് ഉമ്മൻചാണ്ടി വർദ്ധിപ്പിച്ചുള്ളൂ എന്ന ഒറ്റ രേഖ കാണിച്ചാലോ?
കേട്ടിട്ടുണ്ട്. ഈ വെല്ലുവിളിയൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്, വെല്ലുവിളിയൊക്കെ കേട്ടിട്ടുണ്ട്.
ഒരൊറ്റ രേഖ,
താങ്കൾ കുറച്ച് നിയമ അല്ല അല്ല മിസ്റ്റർ അനൂപ്, ഇത് ശരിയല്ല കേട്ടോ, അനൂപ് ഇത് ശരിയല്ല, മര്യാദകേട്.
ഒരൊറ്റ രേഖ കാണിക്കും മിസ്റ്റർ, കാണിക്കും മിസ്റ്റർ, കാണിക്കും മിസ്റ്റർ,
അരുൺ പറയൂ, അരുൺ പറയൂ.
കോൺഗ്രസ് ഇത് തന്നെ നിങ്ങൾ കുറെ വെല്ലുവിളിച്ചില്ലേ?
ഞാൻ അനൂപിനും അയച്ചിട്ടുണ്ട്, ഞാൻ അരുണിനും അയച്ചിട്ടുണ്ട്.
അല്ല നിങ്ങൾ അല്ല, ഇത് തന്നെയാണ് മര്യാദകേട്, മര്യാദകേട്. OLX-ൽ തപ്പിക്കൊണ്ട് പോയപ്പോഴേക്കും നിങ്ങളുടെ ഘടകകക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ CPM-ന്റെ സ്ഥാനാർത്ഥിയെ അല്ല കേക്ക്, CPM-ന്റെ സ്ഥാനാർത്ഥിയെ അല്ല, CPM-ന്റെ സ്ഥാനാർത്ഥിയെ OLX-ൽ തപ്പിപ്പോയപ്പോഴേക്കും UDF-ന്റെ പ്രധാന ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി പോയി BJP സ്ഥാനാർത്ഥിയായി.
ഒന്ന് കാണിക്ക് മിസ്റ്റർ, കാണിക്ക് മിസ്റ്റർ, കാണിക്ക് മിസ്റ്റർ, ഒരു രേഖ കാണിക്ക്.
നമ്മൾ കണ്ടില്ലേ? ഇതാണ് നിങ്ങളുടെ അന്വേഷണം, ഇതാണ് നിങ്ങളുടെ നുണപ്രചരണം. വനം വന്യജീവി നിയമം കൊണ്ടുവന്ന നിങ്ങൾ, അമെന്റ്മെന്റ് കൊണ്ടുവന്ന നിങ്ങൾ, ആ നിയമത്തെ പരിപോഷിപ്പിച്ച നിങ്ങൾ.
അയാൾ അതിനു മുമ്പ് ബാലകൃഷ്ണ പിള്ള ഭാഗത്തിൽ LDF-കാരനായിരുന്നു.
എന്നിട്ട് ഇപ്പോ ഈ അല്ല നമ്മൾ കേട്ടില്ലേ? ഈ അല്ല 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 എന്തിനാ നിങ്ങൾ ഈ സത്യം കേൾക്കുമ്പോ നിങ്ങൾക്ക് എന്തിനാ ഇത്ര ബുദ്ധിമുട്ട് എന്താണ്? ഇത് നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അദ്ദേഹം ചോദിച്ചു, ഉമ്മൻചാണ്ടി വന്നപ്പോ ഇത്, പോയപ്പോ ഇത്, പോയപ്പോഴെല്ലാം കുറെ കല്ലുകളാ കണ്ടേ, ഒരു തരത്തിലും പൂർത്തിയാക്കാൻ കഴിയാതെ ഒറ്റ കല്ലിട്ടിട്ട് പോയി. വിഴിഞ്ഞം കല്ലിട്ട് പോയി, ഞങ്ങൾ കപ്പലോടിച്ചു. ദേശീയപാത ഉപേക്ഷിച്ചു പോയി, ദേശീയപാത ഉദ്യോഗസ്ഥർ തിരിച്ചു പോയി, ഞങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുവന്ന് ദേശീയപാത യാഥാർത്ഥ്യമാക്കുന്നു. അതിൽ നിർമ്മാണത്തിൽ ചെറിയ പാകപ്പിഴ ഉദ്യോഗസ്ഥരുടെ കോൺട്രാക്ടറുടെ ഭാഗത്ത് വന്നപ്പോൾ നിങ്ങളത് പൊലിപ്പിക്കുന്നു. ഡിസംബറിന് മുമ്പ് പണി തീർക്കുമെന്ന് ഇപ്പോൾ കോൺട്രാക്ടറും കേന്ദ്രവും എല്ലാം ഉറപ്പ് നൽകിയിരിക്കുന്നു, നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു പോയി, ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു.
നമുക്കതിൽ അന്വേഷണം വേണ്ടേ?
നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് പറഞ്ഞു.
അന്വേഷണം വേണ്ടേ? അല്ല, അന്വേഷണം വേണ്ടേ?
നിങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസത്തെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു.
ദേശീയപാതയിൽ അന്വേഷണം വേണ്ടേ?
നിങ്ങളിപ്പോ പറയുന്നു അല്ല, ഒറ്റ അന്വേഷണം വേണം, നടപടിയെടുക്കണം, ഏറ്റവും ഫലപ്രദമായ ആ പദ്ധതി പൂർത്തീകരിക്കണം.
ദേശീയപാതയിൽ അന്വേഷണം വേണ്ടേ?
അന്ന് ഒറ്റ മിനിറ്റ്, അന്വേഷണം വേണം.
അന്വേഷണം വേണ്ടേ? ഏത് അന്വേഷണം വേണ്ടേ?
ഇപ്പൊ വിഴിഞ്ഞം സമരം നടത്തിയപ്പോ ഞങ്ങൾ എന്താ പറഞ്ഞ്?
അല്ല, നമുക്ക് അന്വേഷണം വേണ്ടേ?
സമരം ചർച്ച ചെയ്യാം, പക്ഷെ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് പദ്ധതി നിർത്തിവെക്കുന്ന സാഹചര്യം, കുറ്റവാളികളെ ശിക്ഷിക്കണം, അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം.
അല്ല, അന്വേഷണം വേണ്ടേ? ഏത് അന്വേഷണം വേണ്ടേ? ജുഡി, ഞങ്ങൾ പറയുന്നു CBI അന്വേഷണം വേണം.
ആ അന്വേഷണം വേണം, നടപടി സ്വീകരിക്കണം, പക്ഷെ സമയബന്ധിതം.
നിങ്ങൾ ഏത് അന്വേഷണം വേണമെന്നാ പറയണേ? നിങ്ങൾ ഏത് അന്വേഷണം വേണമെന്നാ പറയണേ? ഞങ്ങൾ പറയുന്നു CBI അന്വേഷണം വേണം.
ഏത് അന്വേഷണം ആയിക്കോട്ടെ, ഏത് അന്വേഷണം ആയിക്കോട്ടെ, ഇവിടെ ഏത് അന്വേഷണം, ഈ രാജ്യത്തിന്റെ ഏത് അന്വേഷണ ഏജൻസികളെ കൊണ്ട് അല്ല, ഏത് അന്വേഷണം മിസ്റ്റർ, ഈ രാജ്യത്ത്
ദേശീയപാത കൺസ്ട്രക്ഷൻ CBI അന്വേഷണം വേണം. ഞങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യം എന്താ? എന്നിട്ട് എന്തിയാ പിണറായി വിജയൻ ഇതേവരെ ആവശ്യപ്പെടാത്ത എന്താ? ഒന്ന് വിമർശിക്കാത്ത എന്താ?
യെസ്.
ഇന്റർപോൾ അന്വേഷിച്ചോട്ടെ, ഇന്റർപോൾ അന്വേഷിച്ചോട്ടെ, ഏത് അന്വേഷണം അന്വേഷിച്ചോട്ടെ.
എന്തിയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വാക്കുകൊണ്ട് വിമർശിക്കാത്ത?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കണ്ടോ, പറഞ്ഞ്
ഏതന്വേഷണം ആവശ്യപ്പെടും മിസ്റ്റർ?
അല്ല അബിൻ, അബിൻ,
പൂർത്തീകരിക്കാൻ
ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്,
അബിൻ, അരുൺ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
അനുവദിക്കാത്ത സർക്കാരാണ്. ഏത്
CBI അന്വേഷണം
നമുക്ക് ഈ രീതിയിൽ ചർച്ച
അന്വേഷണം
ആവശ്യപ്പെട്.
മുന്നോട്ട് പോയാൽ
നടത്തിക്കോ, പക്ഷേ
കോടികളുടെ പണമല്ലേ?
മറ്റ് രണ്ട് അതിഥികൾക്കുള്ള സമയം നഷ്ടമാകും അബിൻ.
വികസന പദ്ധതികൾ സമയബന്ധിതമായിട്ട് ഞങ്ങൾ പൂർത്തീകരിക്കും. ഇപ്പോ വയനാട്ടിലെ തുരങ്കപാത, ആ തുരങ്കപാത ഞങ്ങൾ അനുവദിക്കില്ല അനുവദിക്കില്ല എന്നാ UDF പറഞ്ഞേ. നിങ്ങൾ കണ്ടോ, തുരങ്കപാതയും അനുവദിക്കും, ഇവിടെ സമയബന്ധിതമായി പൂർത്തീകരിക്കും. മൂന്നാം LDF സർക്കാരും നാലാം LDF സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കും. ആജീവനാന്ത പ്രതിപക്ഷമായി നിങ്ങൾക്ക് ഹൈക്കോടതി കയറി കള്ളക്കേസ് കൊടുക്കാനും AI ക്യാമറയ്ക്കെതിരെ, ജലമെട്രോയ്ക്കെതിരെ, K ഫോണിനെതിരെ അവസാനം പറഞ്ഞില്ലേ, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായി പ്രതിപക്ഷ നേതാവ് ഇങ്ങ് വരരുതെന്ന് പറഞ്ഞു.
yes
Publicity interest litigation.
yes.